മേയറിന്റെ സംഭവത്തിന് പിന്നാലെ ഇതാ കണ്ണൂരിലും KSRTC ഡ്രൈവറെ തല്ലി. ബസ് തടഞ്ഞു നിർത്തി ഒരു സംഘം ആളുകളാണ് ആക്രമിച്ചത്. തങ്ങളുടെ ബൈക്കിൽ KSRTC bus ഇടിക്കാൻ വന്നു എന്ന കാരണമാണ്. അതായത് ബസ് ഇടിച്ചില്ല, അപകടമുണ്ടായിട്ടില്ല, എന്നിട്ടും ഇടിക്കാനായി വന്നു എന്ന് പറഞ്ഞാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. തില്ലാനൂർ സ്വദേശികളായ അജ്മൽ, മുസ്താഫ്, നബാൻ, ഫഹദ്, സഹീൻ, റംസാൻ, താഴെച്ചൊവ്വ സ്വദേശി മുഹമ്മദ് റിഷാദ് എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പൊതുമുതൽ നശിപ്പിക്കൽ, ഡ്യൂട്ടി തടയൽ, മർദ്ദനം ഇങ്ങനെ അകത്ത് കിടക്കാവുന്ന എല്ലാ വകുപ്പുകളും പോലീസ് ഇവർക്ക് ഒരുക്കിയിട്ടുണ്ട്. പ്രതികളിപ്പോൾ കസ്റ്റഡിയിലാണ്. ഇവരെയൊക്കെ രക്ഷിക്കേണ്ട ഇവരുടെ മന്ത്രി ഗണേശൻ ഇപ്പോൾ ഭാര്യയുമായി ഉല്ലാസയാത്രയിൽ വിദേശത്തുമാണ്. ആശാൻ ക്യാപ്റ്റനും കുടുംബത്തിനും മരുമകൻ മന്ത്രിക്കുമാകാമെങ്കിൽ എനിക്കും എന്താ എന്ന് ഗണേശൻ ചോദിച്ചാൽ ശരിയാണ് താനും. എന്നാൽ യദുമാരെയും മറ്റും ഇങ്ങനെ ഒരു കാരണവുമില്ലാതെ ആക്രമിക്കുന്നതിന് സാഹചര്യം മേയർ തലത്തിലും മറ്റും ഒരുക്കുകയാണിപ്പോൾ. കണ്ണൂരിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ കാണാം.
നിന്റെ പൊര കാണൂല, പൊരന്നെ പൊര, നിന്റെ പൊര കാണൂല.
നിനക്കിപ്പോ ഡോർ പുറത്ത് കഴിയാ.
വണ്ടി നിർത്താൻ വന്നാലോ ഓലന്റെ വണ്ടി
വണ്ടി നിർത്തി മുന്നിൽ വണ്ടി നിർത്തിയാലോ മേത്ത് കയറ്റും. മുന്നിലേക്ക്
നിർത്താൻ വണ്ടി
നമുക്ക് വീടി ഇയാളൊരു ബസ് ഓടിക്കണ്ട, ഇങ്ങനെയൊക്കെ ഇയാൾ എടുക്കണ്ട.
നിനക്കിപ്പോ
ബസ്സിനടിക്കുന്നല്ല,
ഒരു ദിവസം എത്ര എത്ര
വണ്ടി ഇവരാരാ?
പോലീസുകാരോട് സംസാരിക്കും. ഇവർക്ക് വേണ്ടേ? നായിന്റെ പോലെ.
നിർത്ത്, വണ്ടി സംസാരിക്കാം. ഓനെ നന്നത്തേക്ക് വണ്ടി വെച്ചു. ഓനെ നന്നത്തേക്ക് ഇങ്ങനെ പോയ വണ്ടി.
മൂന്നാളെ കൂട്ടിട്ട് പോയാ ലൈസൻസ്
നിനക്കൊണ്ട് ഉമ്മ
നിന്റെ മോളല്ല, നീ നോക്കോ. നീ മരിക്കാണ്ടുണ്ടെങ്കിൽ നിന്റെ മോളല്ല മരിക്കാണ്ട്.
ആൾക്കാർക്ക് ന്യായമായിട്ടൊരു കാര്യം ആ ചെയ്യണ്ടോനാ എന്നത്തെ വണ്ടിയാ പോയി.
എറണാകുളത്ത് നിന്ന് മൂകാംബിയിലേക്ക് പോവുകയായിരുന്ന KSRTC Swift ബസിന്റെ ഡ്രൈവറെയാണ് മർദ്ദിച്ചത്. എറണാകുളത്ത് നിന്നും 7 മണിക്കൂറോളം ഓടിച്ചെത്തിയ ഡ്രൈവറെ ഒരു കാരണവുമില്ലാതെ ആക്രമിച്ചതെന്ന് ജീവനക്കാരും സാക്ഷ്യപ്പെടുത്തുന്നു. ഫുട്ബോൾ മാച്ച് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന സംഘത്തിന്റെ ബൈക്കിൽ KSRTC bus ഇടിക്കാൻ വന്നെന്ന് ആരോപിച്ചാണ് മർദ്ദനം. ബസ് കണ്ണൂർ ഡിപ്പോയിലെത്തിയപ്പോൾ ബസ്സിനകത്ത് കയറി ഡ്രൈവറെ മർദ്ദിക്കുകയും തെറി വിളിക്കുകയും ബസിന്റെ സൈഡ് ഗ്ലാസിൽ അടിക്കുകയും വധഭീഷണി മുഴക്കുകയും ചെയ്തതായാണ് പരാതിയിൽ പറയുന്നത്. പ്രതികളടക്കം ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. News desk Karma News.